ഇന്നലെ രാത്രിയോടുകൂടി മണിയാശാന്റെ എം എം മണിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരികയാണ്. അങ്ങനെ ആദ്യമായിട്ട് മണിയാശാന്റെ വായിൽ നിന്ന് വന്ന അല്ലെങ്കിൽ മണിയാശാന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട് കൈയടിച്ചു പോയി ജനങ്ങൾ. മറ്റൊന്നുമല്ല, ഷിംജിതയെ അറസ്റ്റ് ചെയ്ത് പോലീസ് കോടതിയിലേക്ക് ഹാജരാക്കുന്ന ദൃശ്യങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ട് ആ ഇപ്പോൾ ഏതായാലും വൈറലായല്ലോ, ഇപ്പോൾ നല്ല പോലെ വൈറലായി എന്നായിരുന്നു അടിക്കുറിപ്പ്. തീർച്ചയായും അത് തന്നെയാണ് പറയാനുള്ളത്. ലൈക്കിനും ഷെയറിനും വൈറലാവാനും വേണ്ടി ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ കൃത്യമായി ദൈവം പണി കൊടുത്തു എന്ന് വേണം പറയാൻ. കസ്റ്റഡിയിലെടുത്തെന്നും ജയിലിലടച്ചെന്നും അറിഞ്ഞതോടുകൂടി ആ അമ്മയുടെ മനസ്സിലെ കനലൊന്നും പെട്ടെന്ന് എരി എരിഞ്ഞു തീരില്ല എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും സാധാരണ പല കേസുകളിൽ നിന്നും അമ്മമാർക്ക് കിട്ടുന്ന തിരിച്ചടിയേക്കാൾ ഒരു ചെറിയൊരു ആശ്വാസം ആ അമ്മയ്ക്ക് ഈ ഒരൊറ്റ കേസിൽ നിന്നും ലഭിച്ചു എന്ന്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നീക്കത്തിൽ നിന്നും ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ അറസ്റ്റിലായ പ്രതി shimjitha റിമാൻഡിലാണ്. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പതിനാല് ദിവസത്തേക്ക് ഷിംജിത മുസ്തഫയെ റിമാൻഡ് ചെയ്തത്. കോടതിയിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജാമ്യം നൽകണമെന്നും shimjitha കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. റിപ്പോർട്ട് വരുമ്പോൾ പരിഗണിക്കാമെന്നായിരുന്നു കോടതിയുടെ മറുപടി. ഷിംജിതയെ മഞ്ചേരി ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ഇന്നലെ വൈകുന്നേരം വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നുമാണ് ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന വനിതാ പോലീസുകാർ ഉൾപ്പെടുന്ന സംഘം മഫ്തിയിൽ സ്വകാര്യ വാഹനത്തിലെത്തിയാണ് ഷിംജിതയെ പിടികൂടിയത്. തുടർന്ന് ഇവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കേസെടുത്തതിന് പിന്നാലെ shimjitha ഒളിവിൽ പോയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ്. ഒളിവിൽ കഴിയുന്നതിനിടയിലാണ് വടകരയ്ക്ക് സമീപത്തെ ഒരു ബന്ധുവീട്ടിൽ നിന്ന് ഷിംജിതയെ കസ്റ്റഡിയിലെടുത്ത വിവരം പുറത്തുവരുന്നത്. അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന വനിതാ പോലീസുകാരടക്കം മഫ്തിയിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. അതേസമയം കസ്റ്റഡിയിലെടുത്ത പ്രതിയെ പോലീസ് സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോയത് സംശയാസ്പദമാണെന്ന് ദീപകിന്റെ ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചിരുന്നു. മാത്രമല്ല, shimjitha നിന്റെ കെട്ടിയോളാണോ എന്നടക്കമുള്ള മുദ്രാവാക്യം വിളിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അവിടെ നടന്നത്. എസ് ഐയെ സത്യത്തിൽ ഈ പ്രതിഷേധക്കാർ വലിച്ചു കീറി എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലായിരുന്നു അവരുടെ പ്രതിഷേധം. ആ പ്രതിഷേധ വാക്കുകളൊന്ന് കേൾക്കാം.
shimjitha നിന്റെ കെട്ടിയോളോ, shimjitha നിന്റെ കെട്ടിയോളോ, shimjitha എന്നൊരു കൊലയാളിയെ അറസ്റ്റ് ചെയ്തൊരു പോലീസ്, അറസ്റ്റ് ചെയ്തൊരു പോലീസ്, എന്തിന് എന്തിന് സംരക്ഷിക്കും? നാണമില്ലേ എസ് ഐ എ, നാണമില്ലേ എസ് ഐ എ? സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ, സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ, shimjitha എന്നൊരു ക്രിമിനലിനെ shimjitha എന്നൊരു ക്രിമിനലിനെ
shimjitha എന്നൊരു ക്രിമിനലിനെ
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ
ആര് തന്നട അധികാരം?
ആര് തന്നട അധികാരം?
shimjitha നിന്റെ കെട്ടിയോളോ?
shimjitha നിന്റെ കെട്ടിയോളോ?
shimjitha നിന്റെ കെട്ടിയോളോ?
shimjitha നിന്റെ കെട്ടിയോളോ?
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
മലയാളികളെ സംരക്ഷിക്കും.
മലയാളികളെ സംരക്ഷിക്കും.
മലയാളികളെ സംരക്ഷിക്കും.
മലയാളികളെ സംരക്ഷിക്കും.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കോഴിക്കോട്ടിൻ പ്രതിഷേധം.
കോഴിക്കോടിൻ പ്രതിഷേധം.
കോഴിക്കോട്ടിൻ പ്രതിഷേധം.
കോഴിക്കോട്ടിൻ പ്രതിഷേധം.
ജയ് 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 ഭാരത് മാതാ.
ജയ് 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 ഭാരത് മാതാ.
ദീപക് എന്നൊരു സോദരനെ.
ദീപക് എന്നൊരു സോദരനെ.
ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച്.
ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച്.
ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച്.
ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ച്.
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ.
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ.
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ.
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ.
shimjitha എന്നൊരു കൊലയാളിയെ.
shimjitha എന്നൊരു കൊലയാളിയെ.
shimjitha എന്നൊരു കൊലയാളിയെ.
shimjitha എന്നൊരു കൊലയാളിയെ.
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ.
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ.
സ്വകാര്യ വാഹനത്തിൽ അല്ലെങ്കിൽ കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ shimjitha നിന്റെ കെട്ടിയോളാണോ എന്നായിരുന്നു ചോദ്യം. ബി ജെ പി പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിയിൽ അക്ഷരാർത്ഥത്തിൽ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. സ്ത്രീ പ്രതിയായി മാറുമ്പോൾ കിട്ടുന്ന ഒരു തരത്തിലുള്ള ഒരു സേഫ് കളി അത് പലയിടത്തും കിട്ടാറുണ്ട്. ഇതേ രീതി തന്നെയാണ് പി പി ദിവ്യയ്ക്ക് മുൻപ് കിട്ടിയിരുന്നത്. അങ്ങനത്തെയുള്ള രീതികൾ ഇപ്പോഴും വെച്ചു തുറന്നു പോയി കഴിഞ്ഞാൽ നാട്ടുകാർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നൊരു മുദ്രാവാക്യവും നൽകിയിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആണ് ആക്ര ആക്രമങ്ങളും ആക്രോശങ്ങളും കല്ലെറികളും അടക്കമുള്ളവയാണ് കിട്ടിയിരുന്നത്. ചീമുട്ടയർ അടക്കമുള്ളവയും കിട്ടിയിരുന്നു. പോലീസിന്റെ രഹസ്യ നീക്കങ്ങൾ സംശയമുണ്ടെന്നും ഇവർ പ്രതികരിച്ചു. സംഭവം നടന്ന് ആറാം ദിവസമാണ് shimjitha അറസ്റ്റിലാവുന്നത്. വെള്ളിയാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. പയ്യന്നൂരിലെ ബസ് യാത്രക്കിടെ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നുവെന്ന് ചൂണ്ടിക്കാട്ടി shimjitha ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഒരു ദിവസം തന്നെ ആ വീഡിയോ ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് കണ്ടത്. ഇത് പ്രചരിച്ചതോടുകൂടിയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തി ഷിംജിതയ്ക്കെതിരെ പോലീസ് തിങ്കളാഴ്ച വൈകിട്ട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പിടിയിലാകുമ്പോൾ അത് മുഴുവനായി കണ്ണു മാത്രം പുറത്തു കാണിച്ചുകൊണ്ട് ബുർഖ ധരിച്ചുള്ള വേഷമായിരുന്നു shimjitha ഇട്ടിരുന്നത്. ചൊവ്വാഴ്ച ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കിയിരുന്നു. ഇതിനിടെ മുൻകൂർ ജാമ്യം തേടി shimjitha കോടതിയിൽ ഹാജരായിരുന്നു. ഈ ജാമ്യാപേക്ഷ കോഴിക്കോട് ജില്ലാ കോടതി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് അറസ്റ്റ്. പോലീസ് തിങ്കളാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത ശേഷം shimjitha ഒളിവിൽ പോവുകയായിരുന്നു. ഇവർ സംസ്ഥാനം വിട്ടതായും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബുധനാഴ്ച ഇവരെ ബന്ധുവീട്ടിൽ നിന്ന് പിടികൂടിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ബസ്സിൽ അപമാനകരമായ രീതിയിൽ പെരുമാറി എന്ന് കാട്ടിയാണ് ദീപകിന്റെ ദൃശ്യങ്ങൾ പകർത്തി shimjitha സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്.
പിന്നാലെ ഇതിന്റെ വിശദീകരണം എന്ന രീതിയിൽ തൊടുത്ത തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു വീഡിയോ കൂടി പുറത്തുവിട്ടു. ഇതോടെ മാനസിക സംഘർഷത്തിലായി ആണ് ദീപക് ജീവനൊടുക്കിയതെന്നാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും പറയുന്നത്. യുവതിയുടെ പേരിൽ നടപടി ആവശ്യപ്പെട്ട് ദീപകിന്റെ അമ്മ കെ കന്യക സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് കമ്മീഷണർ ഈ പരാതി മെഡിക്കൽ കോളേജ് സ്റ്റേഷൻ ചുമതലയുള്ള ഡി എസ് പിക്ക് കൈമാറി. ആത്മഹത്യ പ്രേരണ കുറ്റം ഉൾപ്പെടുന്ന ബി എൻ എസ് നൂറ്റിയെട്ട് വകുപ്പ് പ്രകാരമാണ് ഷിംജിതയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പത്തു വർഷം വരെ തടവും പിഴയും ഉൾപ്പെടുന്ന വകുപ്പാണ് ഇത്. പയ്യന്നൂരിൽ ദീപക്കും ഷിംജിതയും സഞ്ചരിച്ച ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ അസ്വാഭാവികമായി ഒന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ബസ്സിനുള്ളിൽ നിന്ന് shimjitha പകർത്തിയ മൂന്ന് വീഡിയോ ദൃശ്യങ്ങൾ ഏകോപിപ്പിച്ചാണ് സമൂഹ മാധ്യമത്തിൽ shimjitha വീഡിയോ ഉൾപ്പെടുത്തിയത്. മൊബൈൽ ഫോണിലെ വീഡിയോയിലും shimjitha ആരോപിക്കപ്പെടുന്ന ദൃശ്യം ഇല്ലെങ്കിൽ ഷിംജിതയ്ക്ക് അത് കുരുക്കാകുകയും ചെയ്യുമെന്നാണ് സൂചന. എന്തായാലും shimjitha അതിലൊരു എഡിറ്റ് എഡിറ്റിംഗ് എങ്കിലും വരുത്തിയിട്ടുണ്ടെങ്കിൽ അതും പെടും. ആരാണത് ചെയ്തതെന്നടക്കമുള്ള ചോദ്യം വരുന്നുണ്ട്. എന്തായാലും പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു മുത്തേ കരളെ പൊന്നെ എന്നുള്ളൊരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും ബന്ധുക്കളും നാട്ടുകാരും ജനം ഇളകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ ഈ ദീപകിന്റെ വീട്ടിലെത്തി മൂന്ന് ലക്ഷം രൂപ ധനസഹായം കൈമാറുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ആളിക്കത്തുകയാണ് പ്രതിഷേധം.